കുണ്ടും കുഴിയുമായി പള്ളിവാസൽ പഞ്ചായത്തിലെ പീച്ചാട് പ്ലാമല റോഡ്. സ്കൂൾ ബസ്സുകളടക്കം ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയാണ് കാൽനടയാത്രക്കാർക്ക് പോലും തടസ്സം സൃഷ്ടിക്കുന്നത്.
പീച്ചാട് മുതൽ മ്ലാമല സിറ്റി വരെയുള്ള 2 കിലോമീറ്ററോളം വരുന്ന റോഡാണ് യാത്രക്കാർക്ക് ദുരിതം സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. മാങ്കുളം, കുരിശുപാറ, പീച്ചാട് മേഖലകളിൽ നിന്നും അടിമാലിയിലേക്ക് എളുപ്പത്തിലെത്താൻ സഹായിക്കുന്ന പാതയുടെ ഭാഗമാണ് പീച്ചാട് മ്ലാമല റോഡ്. മഴ പെയ്തതോടെ റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇതോടെ വാഹനങ്ങൾ പോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ മേൽ ചെളിവെള്ളം തെറിക്കുന്ന സാഹചര്യവുമുണ്ട്. കുണ്ടിലും കുഴിയിലും വീണ് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യവും നിലനിൽക്കുന്നു.
അതിൽ നിന്നും കൊരങ്ങാട്ടി വഴി അടിമാലിക്കും അതുപോലെ മച്ചിപ്ലാവ് വഴി കോതമംഗലത്തിനുമൊക്കെ പോകുന്ന പ്രധാന പാതയായ ഈ റോഡ് നിരവധി വർഷങ്ങളായി വളരെ മോശമായ ഒരു നിലവാരത്തിലാണ് കിടക്കുന്നത്. ഇത് ഞങ്ങൾ അനവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പഞ്ചായത്തിന്റെ റോഡാണ്. ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കുന്നതിന് അധികാരികൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. കാരണം മാങ്കുളത്തു നിന്നും കുരിശുപാറയിൽ നിന്നും പീച്ചാടുനിന്നുമൊക്കെ നിരവധി ആളുകൾ, രണ്ട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട ആളുകൾ തന്നെ ഈ റോഡാണ് പ്രധാന പാതയായി കരുതുന്നതും അതിലെ പോകുന്നതും ഉപയോഗിക്കുന്നതും. അതുപോലെ ആനക്കുളത്തും മാങ്കുളത്തുമൊക്കെ വരുന്ന അനേകം വിനോദസഞ്ചാരികളടക്കമുള്ള ആളുകൾ നിരന്തരം ഉപയോഗിക്കുന്നൊരു പാതയാണ്. നിരവധി വാഹനങ്ങൾ ഇതിലെ വരുന്നുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് PWD ഏറ്റെടുത്തുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഈ റോട്ടിൽ ടാറിംഗ് നടത്തിയിട്ട് നാളുകളായെന്ന് നാട്ടുകാർ പറയുന്നു. താൽക്കാലികമായെങ്കിലും കുഴികളടച്ച് റോഡ് യാത്രായോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, ഇടുക്കി.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.